ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ aripoovu, ഉഷമലരി, കൊങ്ങിണിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ തൈകൾ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയിക്കാനും ഒക്കെ എന്തൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ നോക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് വലിയ ചട്ടികളിൽ രണ്ട് വെറൈറ്റികൾ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നിറയെ പൂക്കളായിട്ടുണ്ട്. ആദ്യം നമ്മൾ പൂക്കളൊക്കെ ഉണങ്ങി കൊഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ മുറിച്ച് നട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ നട്ട തൈകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുറിച്ച ഭാഗത്തുനിന്ന് വീണ്ടും പുതിയ പൂമൊട്ടുകൾ വന്നിട്ട് ഇതേപോലെ പൂക്കളായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊട്ടുകൾ ഉള്ള ഭാഗവും ഇല്ലാത്ത ഭാഗവും ഇതേപോലെ തണ്ടുകൾ നമുക്ക് മുറിച്ച് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ചെടി പിടിച്ച് കിട്ടും. നല്ല ഭംഗിയാണ് ഇത് നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ചെടിയിൽ ഏത് സമയത്തും പൂക്കളുണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത്യാവശ്യം വളവും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം ചെറിയ തണ്ടുകൾ നമ്മൾ മുറിച്ച് നട്ടു കൊടുത്ത ചെടികളാണ്. ഇതേപോലെ ചെറിയ പോട്ടുകളിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതൊക്കെ പൂമുട്ടുകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതൊന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വളങ്ങളൊക്കെ നമുക്ക് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ നമ്മൾ റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മുടെ ചട്ടിയുടെ അടിവശത്ത് കുറച്ച് ചകിരിത്തൊണ്ടോ കോക്കോപ്പീറ്റോ അല്ലെങ്കിൽ ഇത് നമ്മൾ ടെറസിന് മുകളിലുള്ള പായലിൻ്റെ വേസ്റ്റാണ്, അങ്ങനെ എന്തെങ്കിലും അടിയിലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പോട്ടി മിക്സാണ് നമ്മൾ ചെടി നടാൻ വേണ്ടി എടുക്കുന്നത്. ഇതിൽ നട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ചെടി വയ്ക്കുന്ന പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് കൂടുതൽ സ്പ്രെഡായിട്ട് വളർന്നു വരികയും ചെയ്യും. ചെടിക്കൊരു താങ്ങ് കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്തിയാലും മതി. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചെടി റിപ്പോർട്ട് ചെയ്ത് വെക്കുകയാണ്. ചെറിയ ഗ്ലാസ് ബോട്ടിലാണ് പ്ലാന്റുകളുള്ളത്. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാം. തൈകൾ മുളപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം തന്നെയാണ് ചെറിയ തണ്ടുകൾ മുറിച്ച് നട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നട്ട് നമ്മൾ നനച്ച് കൊടുത്താൽ തന്നെ ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ പിടിച്ച് കിട്ടും. ഇനി ചെടി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് നമുക്ക് പച്ച ചാണകം വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ജൈവവള കമ്പോസ്റ്റ് എന്തെങ്കിലും അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെ നമ്മുടെ ഈ ഒരു ചെടിക്ക് വളമായിട്ട് കൊടുക്കാറുള്ളൂ. ചെടി ഒന്ന് നനച്ച് കൊടുത്ത് ഒരു വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. വെയിൽ ചെടികൾക്ക് അത്യാവശ്യമാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണ് പൂക്കളൊക്കെ നല്ല രീതിയിൽ വിരിയുന്നുള്ളൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ചുവട് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടി പൂക്കൾ വിരിയാനുണ്ട്. വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഒന്നോ രണ്ടാഴ്ചക്കകം വീണ്ടും നിറയെ പൂക്കളായി മാറും. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ വിഷമലരി നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കൾ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.